നമ്മുടെ ബാഡ് ബോയ്സിലെ ഏറ്റവും എന്താ പറയാ, എനിക്ക് തോന്നുന്നത് സെന്തിലേട്ടാ സെന്തിലേട്ടന്റെ പുതിയ എന്താ പറയാ ഒരു ഇൻട്രൊഡക്ഷൻ നൽകേണ്ട ഒരു ആവശ്യം തന്നെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സെന്തിലേട്ടനാണ്. സോ സെന്തിലേട്ടൻ, എന്താണ് ബാഡ് ബോയ്സിനെ പറ്റി പറയാനുള്ളത്?
ഒരുപാട് ഒരുപാട് സന്തോഷം. ആ, വീണ്ടും ഒരു ഓണക്കാല ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ടിന്റെ ആ ഓക്കെ അതെ അതായത് ഇക്കയെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞില്ലെങ്കിൽ ബാഡ് ബോയ്സ് ടു എന്ന് കട്ട് ചെയ്ത് കളയുമെന്നാണ് വീണ്ടും താക്കീത്. ഒരുപാട് സന്തോഷം, വീണ്ടും ഒരു ഓണക്കാല ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പത്തൊൻപതാം നൂറ്റാണ്ടെന്ന് പറയുന്ന ഓണ ചിത്രത്തിന്റെ ഭാഗമായി, ഇരുപത്തി മൂന്നില് കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഭാഗമാവാൻ പറ്റി, ഇരുപത്തി നാലില് ഇപ്പോൾ ബാഡ് ബോയ്സിന്റെ ഭാഗമായിരിക്കുകയാണ്. നമ്മുടെ എന്റെയൊക്കെ കുട്ടിക്കാലത്തുള്ള ഓണത്തെക്കുറിച്ച് ഓർമ്മിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് എൻ്റെ കുട്ടിക്കാലത്തെ ഓണത്തിനിറങ്ങിയ സിനിമകൾ ആയിരിക്കും ഞാൻ ആ- ഓർമ്മിക്കുക. ആ സിനിമകളും ആ സിനിമകളിലെ പാട്ടുകളും ഒക്കെയാണ്. ഒരുപാട് ഹിറ്റ് സിനിമകൾ, ക്ലാസ്മേറ്റ്സ്, നരൻ, ആ, ഹരികൃഷ്ണൻസ്, സമ്മർ ഇൻ ബത്ലഹേം, ഫ്രണ്ട്സ്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഓണക്കാല ചിത്രങ്ങൾ ഇപ്പോൾ ഓണത്തിന് ഓർക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഉള്ള കാലത്തിലേക്ക് പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഓണം ബാഡ് ബോയ്സിൻ്റെ പേരിലായിരിക്കും ഓർമ്മിക്കുക. അപ്പോൾ അത് ഒരു വലിയ ഹിറ്റായി തീരട്ടെ. നിങ്ങൾക്കും ഈ പടം ഒരു ഓർമ്മിക്കുന്ന ഒരുപാട് സംഭവങ്ങളുള്ള ഒരു സിനിമയാകട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഘടകങ്ങൾ ഈ സിനിമയിലുണ്ട്. അത് ഒരുപാട് നൊസ്റ്റാൾജിയ തരുന്ന ഒരുപാട് ഘടകങ്ങൾ ഇതിനകത്ത് ഒമർക്ക ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആ, ശങ്കർ സാറൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ നമ്മുടെ റഹ്മാനിക്ക് പഴയ തനിമ ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിൽ പുതിയ വേർഷൻ, റഹ്മാനിക്കയുടെ ആ, പുതിയൊരു വേർഷൻ പഴയ തനിമ നഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക, ഇതൊരു വലിയ വിജയമാക്കി തീർക്കുക. Thank you.
അതുപോലെ തന്നെ നമ്മുടെ റഹ്മാൻക്ക് പനി ആയതുകൊണ്ട് നിങ്ങൾ ഡാൻസിൽ വല്ലാണ്ടങ്ങ് സ്കോർ ചെയ്തു എന്ന് ഞങ്ങൾ അറിഞ്ഞു.
ഏയ്, അങ്ങനെയൊന്നുമില്ല ഇല്ലേക്ക. ഇക്ക പറയുന്നത് ഞങ്ങള് ചായയിൽ എന്തോ കലക്കി കൊടുത്തു എന്നാണ്.
ഏയ്. അതെ, റഹ്മാനിക്ക് ചായയിൽ എന്തോ കലക്കി കൊടുത്ത് ആ ഇക്കയ്ക്ക് ഡാൻസ് കളിക്കാൻ പറ്റാണ്ടായി, അവസാനം പനിയായി.
എന്ത് കലക്കി കൊടുത്താലും കുടിച്ചോളും.
ആ ടൈമിൽ നിങ്ങൾ സ്കോർ ചെയ്തു എന്നാണ് പറഞ്ഞത്.
അല്ല, സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭ- അല്ല ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു റഹ്മാനിക്ക വരുമ്പോൾ എങ്ങനെയായിരിക്കും ഞങ്ങളോടൊപ്പം ഒക്കെ അഭിനയിക്കുക. ഭയങ്കര ഒരു സി ബി എസ് ഇ സ്കൂളിൽ പഠിച്ച ആളാണല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെയായിരിക്കും, ഗവൺമെൻറ് സ്കൂളാണ് ഞാനും ബിബിനും ഒക്കെ, അപ്പോൾ ഞങ്ങളോട് എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വന്ന് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ആൾ പതിയെ പതിയെ താഴോട്ട് വന്ന് ഒരു ബാഡ് ബോയ് ആയി അലമ്പായി ഞങ്ങളോടൊപ്പം. അല്ല, വളരെ ആ, ഞങ്ങളോട് വളരെ സ്നേഹത്തിൽ ഞങ്ങളോടൊപ്പം നിന്ന്. റഹ്മാനിക്ക നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര കോമഡിയാണ് ആള്. അതായത് പഴയ കോമഡിയൊന്നുമല്ല, പുതിയ തലമുറയിലെ ആ, അടിപൊളി കോമഡിയാണ് ആള്. നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
തേർഡ് പാർട്ടിൽ ഞാനുണ്ടല്ലേ? Thank you, thank you. ഇനി പോഴ്ത്തണോ? വേണ്ട.
കുറച്ച് സമയം കിട്ടി, ഇതിലും കൂടുതലായിട്ട് ഞാൻ പറയും.
Thank you, thank you, thank you.
Alright, thank you so much, സെന്തിലേട്ടാ. Next we have, yes, അടുത്ത നമ്മുടെ ബാഡ് ബോയ് വന്നിട്ടുണ്ട്, the one and only Anson Paul.
നമസ്കാരം, നമസ്കാരം. എനിക്ക് ചെറിയ പനിയാണ്, സോറി, ഞാൻ കുറച്ച് ലേറ്റായി പോയി. ആം, ഒരുപാട് സന്തോഷം നിങ്ങളിവിടെ എല്ലാവരും ഇവിടെ ഈ സെലിബ്രേഷൻ, ട്രെയിലർ സെലിബ്രേഷൻ നിങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. എനിക്ക് ഈ സിനിമ അബാമച്ചായനാണ് തരുന്നത്. എൻ്റെ രണ്ടാമത്തെ സിനിമയാണ് അബാമിൻ്റെ കൂടെ. സോ എൻ്റെ ആദ്യത്തെ സിനിമ സോളോ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ ബാഡ് ബോയ്സിൽ എന്നെ വേറൊരു രീതിയിൽ, വേറൊരു വേറൊരു ലുക്കിൽ എന്നെ ആ, ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ എവർഗ്രീൻ സ്റ്റാർ റഹ്മാനിക്കയുടെ കൂടെ സ്വന്തം അനിയനെ പോലെ ഒരു കരുതലോടെ എപ്പോഴും കാണാറുണ്ട് ഓരോ കാര്യങ്ങളും. ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകളാണെങ്കിലും ഒരുപാട് സ്നേഹത്തോടെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞു തരാറ്. സോ thank you റഹ്മാനിക്ക. I am always grateful to be a part of this movie. And Babu ചേട്ടൻ്റെ കൂടെ ആദ്യമായിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്. ആ, പിന്നെ ലിസ്റ്റിൻ ചേട്ടൻ, ഷീലു ചേച്ചി, ഷീലു ചേച്ചിയുടെ പറ്റി അൻവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു രണ്ടു ദിവസം മുമ്പ്, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷീലു ചേച്ചി വളരെ വളരെ പോസിറ്റീവായിട്ട് എനർജി ഉള്ള ഒരു പുള്ളിക്കാരിയാണ്. അപ്പോൾ thank you. അത് അതുപോലെ തന്നെ എപ്പോഴും ഇരിക്കട്ടെ. ആ, ലിസ്റ്റിൻ ചേട്ടാ, എ ആർ എം അടിപൊളിയായിരിക്കും. നമുക്കതുപോലെ തന്നെ ബാഡ് ബോയ്സും അടിപൊളിയാക്കണം. രണ്ട് സിനിമകളും ഗംഭീരമായിട്ട് ഓടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ബാക്കി ഇവിടെയുള്ള എല്ലാവരും, ഉബേനി എൻ്റെ പോയ സിനിമയിൽ ഡയറക്ടറായിരുന്നു, റാഹിൽ മകൻ കോര ഈ സിനിമയിൽ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തു. Thank you for that. പിന്നെ ഒമർക്ക, ഞാൻ ചെയ്യാത്ത ഒരു സംഭവമാണ് കുറച്ച് കോമഡി വയ്ക്കും, ആദ്യമായിട്ടാണ് അത് ട്രൈ ചെയ്യുന്നത്. അപ്പം അതിൽ വിശ്വസിച്ച് എനിക്ക് തന്ന് സാറൻ ബ്രോ ആണെങ്കിലും എല്ലാവരും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പം പതിമൂന്നാം തീയതി ഞങ്ങൾ ബാഡ് ബോയ്സ് നിങ്ങളുടെ മുമ്പിൽ എത്തുവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫസ്റ്റും സെക്കൻഡും തേർഡ് പാർട്ടൊക്കെ റെഡിയാക്കാൻ നിങ്ങൾ വേണം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ. Okay, thank you, thank you.
Thank you, thank you very much. അല്ലെന്നേ, നമുക്ക് ഡ്രാക്കുള വേണമല്ലോ ഇവിടെ. പിന്നെ ഇല്ല ഇല്ല, പുള്ളിക്ക് എന്തൊക്കെ പറയാനുണ്ടെന്നാ പറഞ്ഞ. സമയക്കുറവുകൾ എഴുതി വെച്ചേക്കോണം.
ഹലോ.
മൈക്കായിട്ട് തന്നെ വന്ന വീട്ടിൽ നിന്നല്ലേ?
ഗുഡ് ഈവനിങ് എല്ലാവർക്കും. ഞാൻ ആദ്യമായിട്ട് നന്ദി പറയേണ്ടത് എബ്രഹാം സാറിനോടാണ്. കാര്യമെന്ന് വെച്ചാൽ ഒരു എനിക്ക് തോന്നുന്നത് രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ്, കോവിഡിന് മുമ്പ് സാർ എന്നോട് പറഞ്ഞു, സുധീർ ഞാനൊരു വേഷം തരും, അത് എപ്പോൾ തരും എങ്ങനെ തരുമെന്നൊന്നും പ്രതീക്ഷിക്കണ്ട, ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം വിളിക്കുമ്പോൾ ഈ നൂറ് സിനിമ ചെയ്തതിലും നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് അദ്ദേഹം എനിക്ക് തരാൻ പോകുന്നത് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ വന്നു, അദ്ദേഹത്തിന് പോലും അതറിയില്ല. ഒരു നല്ല വേഷം എന്ന് പറഞ്ഞ് അമർബായിയോട് പറഞ്ഞു. പക്ഷേ തന്നത് ആൽത്തറ അമ്പാടി എന്നുള്ള ഒരു എന്താ പറയാ, അത് ഞാൻ ആ കഥാപാത്രത്തെ പറ്റിയൊന്നും പറയുന്നില്ല. അത് ഞാനും ടിനിബായി ഒരു കോംബോയാണ് അതിനകത്ത്. ഏതായാലും ഒത്തിരി സന്തോഷം ഇങ്ങനെ ഒരു കഥാപാത്രം തന്ന അബ്ദാസ് സാറിനോടും എൻ്റെ സഹോദരത്തിന് ഒമർ ഭായിയോടും ഒത്തിരി thanks. പിന്നെ ഇപ്പം ഞങ്ങളുടെ ഒരു സിനിമ ഇവിടെ എൻ്റെ കണ്ണന്തി ഡയറക്റ്റ് ചെയ്ത വിരുന്ന് എന്നൊരു സിനിമ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിപ്പുണ്ട്. അതേ ഓണത്തിന് എൻ്റെ രണ്ട് സിനിമകൾ തിയേറ്ററിൽ ഓടുന്നത് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഏതായാലും ഒത്തിരി ഒത്തിരി സ്നേഹം. കുഞ്ഞിലെ കുട്ടിക്കാലത്ത് സിനിമ കണ്ട് വളർന്നത് റഹ്മാനിക്കയുടെ സിനിമ കണ്ടാണ് വളർന്നത്. ആ റഹ്മാനിക്കയുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയത് ഒരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. എന്നും നമ്മൾ ആരാധിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ എത്രയോ സിമ്പിളാണെന്ന്, എത്രയോ നമ്മളുടെ ഒരാളാണെന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. ഏതായാലും ബാബുച്ചേട്ടൻ, ഇവർ തമ്മിലൊരു ചിലമ്പോ എന്നൊരു സിനിമ ഭരത് സാറ് സംവിധാനം ചെയ്ത ചിലമ്പോ എന്നൊരു സിനിമ. താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി ഏകയായി കേഴുമ്പോൾ കേൾപ്പൂ ഞാൻ നിൻ സ്വനം. ആ പാട്ടും ആ സിനിമയും ആ ഒരു കോംബോ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുമ്പോൾ അതിനും ഒരു സന്തോഷം. ആ സിനിമയുടെ ഭാഗം ഞാനും ആണെന്ന് ആലോചിക്കുമ്പം എന്താ പറയാ, പറഞ്ഞ് അറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷം. പിന്നെ ഷിലുമാം, ഇവിടെ ഇതിൽ അഭിനയിച്ച എല്ലാവരും, എന്താ പറയാ, സൈജു കുറുപ്പ്. കാരണം ഞാൻ ഈ സിനിമയിൽ വലിയ നടന്മാരുമായിട്ട് വലിയ സൗഹൃദ നടിമാരുമായിട്ടോ നടന്മാരുമായിട്ടോ ഒരുപാട് സൗഹൃദമൊന്നുമില്ല. പക്ഷേ ഞാൻ ഏറ്റവും സൗഹൃദമുള്ള ഒരാള് ഈ പറയുന്ന എന്താ പറയാ, ഒരു അതിൽ എടുത്തു പറയണത് സൈജു കുറുപ്പ്, ബിബിൻ ജോർജ്, അബൂക്ക. ഇതാണ് എൻ്റെ ഒരു ഏറ്റവും അടുപ്പം. ഞാൻ മിക്കവാറും വിളിക്കുകയും സംസാരിക്കുന്ന മൂന്ന് പേരാണ് അബുസലീം, സൈജു കുറുപ്പ്, ഈ പറയുന്ന ബിബിൻ ജോർജ്. അപ്പൊ അങ്ങനെ ഏതായാലും അവരെ ഈ പറഞ്ഞ പോലെ തന്നെ അവർ രണ്ടുപേരും സൈജു കുറുപ്പും ബിബിനും നമ്മുടെ ഈ പടത്തിന്റെ ഭാഗമാണ്. ഒത്തിരി സന്തോഷം, ഒത്തിരി ഒത്തിരി നന്ദി. ഈ സിനിമ എല്ലാവരും ഏറ്റെടുക്കുക. ഓണത്തിന് ഈ ലിസ്ജന്റെ എന്താ പറയാ ഏറം പോലെ തന്നെ അതുപോലെ അത് ഒരേപോലെ രണ്ട് പടവും സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും.
Thank you, thank you very much.
Thank you so much. അപ്പൊ നിങ്ങൾ ഈ കണ്ട ആ, അഭിനേതാക്കൾ മാത്രമല്ല, നമുക്ക് അജു വർഗീസ്, അതേപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസൻ ആൻഡ് ഹരിശ്രീ അശോകൻ ചേട്ടൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് അഭിനേതാക്കൾ ഈ സിനിമയിലുണ്ട്. ബട്ട് our unfortunately അവർക്ക് ഇവിടെ എത്താൻ സാധിച്ചില്ല. But we have the one and only Shesha over here. Yes, നമ്മുടെ സൂപ്പർ വില്ലൻ. അപ്പൊ അദ്ദേഹത്തെ രണ്ട് വാക്ക് സംസാരിക്കാനായി നമുക്ക് സ്വാഗതം ചെയ്യാം.
Thank you, thank you. എന്നെ ആ, വിശ്വസിച്ച് ഈ റോൾ ഏൽപ്പിച്ച ഒമർക്ക, thank you so much. ഈ റോൾ എഴുതിയ Sarang bro, thank you so much. And റഹ്മാനൊക്കെ കണ്ട ആ മൊമെന്റ് തൊട്ട് ഞാൻ സ്റ്റാർസ് ഒക്കെ തുടങ്ങി ഇതുവരെ എനിക്ക് അതിനകത്തൊന്നും മാറാൻ പറ്റിയിട്ടില്ല. ആ, ഇവരുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഞാൻ എന്നെ ഒമർക്ക വിളിച്ച് ഈ സ്ക്രിപ്റ്റ് ഞാൻ വായിക്കുന്ന ആ മൊമെന്റ് തൊട്ട് എനിക്കൊരു ഹിറ്റ് പടത്തിന്റെ മണം അടിച്ചായിരുന്നു. ഭയങ്കര ഹ്യൂമറും അതിനൊപ്പം ഇമോഷൻസും ആക്ഷൻസും എല്ലാം അതിനകത്ത് പാക്ഡ് ആയിരുന്നു. അപ്പൊ ഞാനത് വായിച്ചപ്പോൾ തന്നെ എനിക്ക് അതിനകത്ത് I was totally sold. അപ്പോൾ പിന്നെ ഇന്ന് ഇതിന്റെ പ്രൊഡക്ഷൻ സമയത്ത് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമുക്ക് അതിലും നല്ല നല്ല കോൺഫിഡൻസ് തോന്നി തുടങ്ങി. അതിന്റെ സോങ്സും അതിന്റെ കണ്ടന്റും എല്ലാം എടുത്തിരിക്കുന്ന രീതിയും ലാൽ ചേട്ടനൊക്കെ ഷൂട്ട് ചെയ്ത രീതിയൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടായിരുന്നു. ആഹ് ഇപ്പോഴും അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പന്ത്രണ്ട് വരെ നമ്മുടെ പടമാണ്, പതിമൂന്ന് തൊട്ട് നിങ്ങളുടെ പടമാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ധൈര്യമായിട്ട് വന്ന് കണ്ടോ, ഒരു ഗ്യാരണ്ടി എന്റർടൈനർ ആയിരിക്കും. ഒരു നല്ലൊരു മാസ് മസാല പടമാണ്. നമ്മൾ നയൻറ്റീസ് ടൂ തൗസൻഡ്സിലൊക്കെ ഫെസ്റ്റിവൽ സീസണിൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സൂപ്പർ എന്റർടൈനർ മൂവി തന്നെ ആയിരിക്കും. അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾ തിയേറ്ററിൽ കയറിക്കോ, ഒരു സൂപ്പർ ഹിറ്റ് പടമാവട്ടെ.
ഇതിനു മുമ്പ് ആക്ച്വലി നമ്മൾ കണ്ടത് നായകനായിട്ടാണ്, ഇപ്പൊ ഇതിൽ വില്ലനായിട്ടാണെന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു
മലയാളത്തിന് ഉറപ്പായിട്ടൊരു ജോൺ അബ്രഹാമിനെ പ്രതീക്ഷിക്കാം ഈ സിനിമയിലൂടെ. ഓക്കെ, ഇനി ഞാനൊരു സർപ്രൈസ് എലമെന്റ് ആണ് കൊണ്ടുവരുന്നത്. ഈ വഴിയിൽ വെച്ചാണ് കണ്ടത്. ഒരു കുവൈത്തി, റിയൽ കുവൈത്തിയാണ്, റഹ്മാൻ സാറിന്റെ ഫാനാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് ഷോസ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര വൈറലായിരുന്നു, കാരണം മലയാളത്തിൽ വാർത്ത വായിക്കുന്നത് തന്നെയാണ്. പേര് മൊത്തം പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്. മറിയം എന്നാണ് നമ്മൾ വിളിക്കുന്നത്. മറിയം ഈ വഴി പോയപ്പോ എന്നെ വിളിച്ചു, ഇവിടെ ആളുണ്ട്, ഒന്ന് വന്നേ ഒരു മിനിറ്റ്. അപ്പൊ റഹ്മാൻ സാറിന്റെ സിനിമകൾ കാണാറുണ്ട്. അപ്പൊ ഇങ്ങനെ വന്നപ്പോ ഇങ്ങനെ സംസാരിച്ചതാണ്. അപ്പൊ ആദ്യം അറബിയിൽ പറഞ്ഞിട്ട് പിന്നെ മലയാളത്തിൽ പറഞ്ഞു.
شنو أقول بالعربي؟ ഞാൻ ഇപ്പൊ എന്താന്നാ ചോദിച്ചേ? അറബിയിൽ എന്താ പറയട്ടെ എന്ന്?
അറബിയിൽ എന്താ പറയട്ടെ? അറബിയിൽ ഈ സിനിമയ്ക്ക് ബാഡ് ബോയ്സ് അടിച്ചു പൊളിച്ചു വരട്ടെ, നന്നാവട്ടെ എന്ന് അറബിക്കിൽ പറ. നമ്മുടെ ഓൺലൈൻകാരെല്ലാവരും ഉണ്ട്, അത് അറബിയിൽ പറയണം. റഹ്മാൻ സാറിന്റെ പടമാണ്, അതൊന്നും അറബിയിൽ പറ.
അത് അതെന്തേ ബാഡ് ബോയ്സ് ആയിപ്പോയി?
ബാഡ് ബോയ്സ് ആണ് നല്ലതെന്ന്, അപ്പൊ പിന്നെ കുഴപ്പമില്ല, ചീത്തപ്പേര് വന്നാലും അങ്ങനെ തന്നെ കിടക്കും.
അല്ല, പിന്നെ നന്നാക്കാൻ കുറെ പണി വേണ്ടേ?
ബാഡ് ബോയ്സ് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ല ആൾക്കാരാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത്
ഇൻഷാല്ലാ ബാഡ് ബോയ്സ് ഒക്കെ നല്ല ബോയ്സ് ആയി വരട്ടെ.
മലയാളമാണ് പറയുന്നത് ഒരു കുവൈത്ത്, നിങ്ങളൊന്ന് കൈയടിക്കേ. ഇത്രയും ഫ്ലുവൻ്റ് ആയിട്ട് കുവൈറ്റിലെ ന്യൂസ് ചാനലിലെ, അറബിക് ന്യൂസ് ചാനലിലെ ന്യൂസ് റീഡറാണ്. അപ്പൊ ഇതൊന്ന് പറ അറബിയിൽ, ബാഡ് ബോയ്സ് അടിപൊളിയായിരിക്കും, ഓൾ the best, അറബിയിൽ പറ.
أتمنى كل التوفيق.
എല്ലാവരും ക്യാമറ ഓണല്ലേ? ആ, പറയാൻ പോണ്. ഓക്കെ.
വൈറലാവാൻ വയ്യ സത്യം പറഞ്ഞാല്, പ്രൈവസി പോയി. നിങ്ങളൊക്കെ എങ്ങനെയാ സഹിക്കണേന്ന് എനിക്ക് തന്നെ അറിയില്ല. آه، إن شاء الله أتمنى كل التوفيق حق طاقم عمل آه، فيلم Bad Boys، وبالأخص ممثلنا الكبير رحمن.
അതിന് ഒമർ ലുലു, ഒമർ ലുലു ആണ് ഡയറക്ടർ.
آه.
ആ ഒമർ ലുലുവിന് ഒരു ആശംസ കൊടുത്തേക്കും. ഒമർ ലുലു ഉണ്ട് ഇവിടെ, പുള്ളിനെ കാണാൻ കിട്ടില്ല, അതാണ് പ്രശ്നം.
എവിടെ?
അബാമാണ് അതിന്റെ പ്രൊഡ്യൂസേഴ്സ്. അപ്പൊ അതൊന്ന് പറഞ്ഞേക്ക്. അബാം, ആ, അബാമില് ആ, ഹിന്ദി അല്ല, അറബി.
എല്ലാവർക്കും ആശംസകൾ. അല്ല, ഇനി ഓണം ഓണം ആഘോഷിക്കാനൊക്കെ ആയില്ലേ?
ഓണം, ഓണം, അതെ അതെ.
അപ്പൊ എല്ലാവർക്കും ഇനി ഇൻഷാല്ല ഓണം ആശംസകൾ.
Okay okay okay, thank you.
Thank you,
അപ്പൊ എന്തായാലും അന്യരാജ്യത്ത് ഒരു ആശംസ കൂടി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. Okay, thank you Mariam.
thank you.
ആ ഫുൾ നെയിം ഒന്ന് പറഞ്ഞേ.
Full name പറയണം.
ആ, ഒന്ന് പറഞ്ഞേ.
മറിയം അബ്ദുള്ള മുഹമ്മദ് അബ്ദുൽ മലിക് അൽ ഗബന്തി.
Okay okay okay, thank you, thank you for the compliments. അപ്പൊ ഇനി അടുത്ത ആളെ വിളിക്കും.
ഇനി നമുക്ക് വിളിക്കേണ്ട ടീമേ.
യെസ്, എനിക്ക് തോന്നുന്നു ഇത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്തത് ടീമിന് വേണ്ടിയിട്ടല്ലേ? യെസ്, നല്ലൊരു കൈയടി കൊടുക്കൂ ടീമിന്. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഒരു കൈയടി തരുമോ? നമ്മുടെ കൊച്ചിക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യൂലേ? ഈ കൈയടി പോലെ നല്ലൊരു കൈയടി. വളരെ സന്തോഷമുണ്ട് ഇത്രയും വലിയൊരു വേദിയിൽ എനിക്കും വരാൻ പറ്റി. സാധാരണ ലുലു മാളിൽ വരുന്നത് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചിട്ട് ഫുഡ് കോർട്ട് പോയി കഴിക്കാറുള്ള പതിവ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഒരുപാട് ഓഡിയോ ലോഞ്ചും ഒരുപാട് പരിപാടിയൊക്കെ ഞാൻ ഇതുപോലെ ഇന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു വേദിയിൽ വരാൻ പറ്റിയതിൽ വളരെ സന്തോഷം. പിന്നെ റഹ്മാൻ സാറും ബാബുനൻ സാറൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് വലിയ കറണ്ടില്ലായിരുന്നു. ഞങ്ങൾക്ക് ടി വി കാണാൻ പോണത് തന്നെ ഒരുപാട് ദൂരത്താണ്. അപ്പോൾ ആരെങ്കിലും വി സി ആർ വാടക എടുക്കും, വാടക എടുക്കും. നമ്മുടെ T V, colour T V ഉള്ള വീട്ടിൽ വി സി ആർ വാടക എടുക്കുമ്പോൾ ഞങ്ങൾ പണ്ടത്തെ ഓർമ്മയിൽ തന്നെ കാസറ്റ് വാടക എടുക്കണതിൽ ഏറ്റവും കൂടുതൽ റഹ്മാൻ സാറിൻ്റെയും ബാബുനൻ സാറിൻ്റെയും കാസറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാബുനൻ സാറെന്ന് പറയും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പണ്ടൊക്കെ ബ്രൂസ്ലിയും കറാട്ടയും കൊണ്ടാണ്. പിന്നെ മമ്മൂക്കയുടെ അനിയനായിട്ടാണ് ഏറ്റവും കൂടുതൽ കണ്ടേക്കണതുകൊണ്ട് അപ്പോഴും ഇപ്പോഴും ഒരേപോലെ ഇരിക്കണത്. വളരെ സന്തോഷം. ഈ സിനിമയിൽ ഞാൻ വലിയ വേഷമൊന്നും ചെയ്തിട്ടില്ല, ചെറിയ വേഷമാണ്. എന്നാലും രണ്ട് മൂന്ന് സ്ഥലത്ത് നല്ല ഡയലോഗൊക്കെ ഉണ്ട്. അതിലൊരു ഡയലോഗ് ട്രെയിലറിലുണ്ട്, അതിപ്പോൾ പറയാം. മുട്ടോളം ചോരയിൽ മുങ്ങി നിന്നിരിക്കുന്ന ടീമാണ് ടീമേ, ഇവിടുത്തെ കിടിലൻ ടീമാണ് ബാഡ് ബോയ്സ്. വളരെ സന്തോഷം. ഇങ്ങനൊരു
Vineesh flex ഒക്കെ ഉണ്ട് വിനീഷേട്ടന്. ഇതുവരെ ആർക്കും ഫ്ലെക്സ് കിട്ടിയില്ല, പക്ഷെ വിനീഷേട്ടന് ഫ്ലെക്സ് ഉണ്ട്.
ഇത് ഞാൻ പറഞ്ഞു കൊണ്ടുവന്ന ആൾക്കാർ വിചാരിക്കും കോഴിക്കോട് കൊണ്ടായിരുന്നു ഒരു ഫ്ലെക്സ്.
വേറെ ഒന്നും പറയാനില്ല. ഈ ഒരു സിനിമ നമുക്ക് സാധാരണക്കാരുടെ സിനിമയാണ്. എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം. അപ്പോൾ കൊച്ചിക്കാർ മാത്രമല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമ ബാഡ് ബോയ്സ് എന്ന് പേര്. ഞങ്ങളുടെ കൊച്ചിയിലൊരു ബാഡ് ബോയ്സ് പണ്ടുണ്ടായിട്ടാ. ആ ബാഡ് ബോയ്സ് പറഞ്ഞാൽ കിടിലൻ ടീമായിരുന്നു. ഭയങ്കര കറാട്ടയൊക്കെ പഠിച്ച ബാഡ് ബോയ്സ് ഉണ്ടായിരുന്നു നമ്മുടെ സൗദിയിൽ, നമ്മുടെ അവിടുത്തെ സൗദിയിലട്ടാ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ബുള്ളറ്റ് ഉണ്ട്, എല്ലാവരും ജീൻസ് എണ്ണ. പണ്ട് ജോണി വാക്കർക്ക് ഇറങ്ങിയ ടൈമിലായിരുന്നു. അപ്പൊ അവരോടൊക്കെ എന്തെങ്കിലും പോയിട്ട് നമ്മൾ ഫോർ the people പോലെയാണ് അവര്. എന്തെങ്കിലും പോയിട്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ആരെങ്കിലും നമ്മൾ ഇടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാഡ് ബോയ്സിനോട് ഈ പറയുമെന്ന് പറയും. അപ്പൊ ആ ബാഡ് ബോയ്സ് വന്നിട്ടാണ് നമ്മൾ സോൾവ് ആക്കുന്നത്. ഇപ്പൊ ആ ഓർമ്മയും ബാഡ് ബോയ്സിനെ ഓർമ്മ നമ്മുടെ ചേട്ടന്മാരുടെ ആ ഒരു ക്ലബ്ബുണ്ട് ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞാൽ. കുറേ സ- സന്തോഷം. ഓണത്തിന് ഞങ്ങളുടെ ഒരു ഓണസദ്യയാണ് ഞങ്ങളുടെ ബാഡ് ബോയ്സ്. എല്ലാവരും വന്ന് സിനിമ കാണുക, വിജയിപ്പിക്കുക. Thank you.
Thank you so much. അടുത്തത് നമുക്ക് ഒരുപാട് സിനിമകളിലൂടെ വളരെ മനോഹരമായ ക്യാരക്ടേഴ്സ് ചെയ്തത് വൺ ആൻഡ് ഓൺലി സജിൻ ചേട്ടൻ, അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം, thank you. അബാമിൻ്റെ കൂടെ ഇത് രണ്ടാമത്തെ സിനിമയാണ്. വിഷ്ണുചേട്ടാ, നമ്മൾ ഇ ഡിയിൽ വിഷ്ണു ചേട്ടൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷം. സിനിമയെ കുറിച്ചൊന്നും പറയാനില്ല, ഇപ്പോൾ ട്രെയിലർ കണ്ടതാണ്. അത് ഒരു ഒമർ ഫണ്ണായിരിക്കും ഉറപ്പായിട്ടും. റഹ്മാൻ സാറിൻ്റെ ഒരു കംബാക്ക് ആയിരിക്കും. ഇതുവരെ കുറേ നാളായി, ഒന്നാമത് മലയാളത്തിൽ തന്നെ ഇങ്ങനെ ഒരു സിനിമ വന്നിട്ട് എനിക്ക് കുറച്ച് നാളായി തോന്നുന്നു. ഇതുപോലത്തെ ഒരു ഫൺ ആക്ഷൻ ബിഗ് ബഡ്ജറ്റ് പരിപാടികൾ കുറച്ച് നാളായി. അപ്പോൾ എന്തായാലും ഭയങ്കര ഫൺ സെറ്റായിരുന്നു. സിനിമ പോലെ തന്നെ ഭയങ്കര സന്തോഷമുള്ള ഒരു സെറ്റായിരുന്നു. ഭയങ്കര തമാശയും ഒക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും നല്ല ഓർമ്മകളാണ് സിനിമയെ കുറിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് വരട്ടെ. ആ പ്രമോദനം പ്രമോദനം നൂറാം ദിവസം. അപ്പോൾ സന്തോഷം, thank you.
Alright, thank you so much. അടുത്തത് നമ്മുടെ ഈ കുറച്ച് സുന്ദരി കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. അവരോട് കൂടി നമുക്ക് എന്താണ് ഇതിനെ പറ്റിയുള്ള എക്സ്പീരിയൻസ് ചോദിക്കാം. ആദ്യമായിട്ട് നമ്മുടെ ആൻസൺ ചേട്ടൻ്റെ പേരായിട്ട് അഭിനയിച്ച the Arya, yes, the one and only Arya is here. Arya, hi.
Hello, എല്ലാവർക്കും നമസ്കാരം. ആ, ഞാനൊരു കൊച്ചിക്കാരിയാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് മൂവിയുടെ ട്രെയിലർ ലോഞ്ചിന് കൊച്ചിയിൽ തന്നെ നമ്മുടെ ലുലു മാളിൽ ഞാൻ എപ്പോഴും ഉണ്ടാകാറുള്ളത് അവിടെ. അപ്പോൾ ഇവിടെ തന്നെ നടന്നതിൽ വളരെയധികം സന്തോഷം. ഒരു big thank you to Omar sir. ഇത്രയും നല്ലൊരു മൂവിയുടെ പാർട്ടാവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ തേർട്ടീൻത്ത് നമ്മുടെ മൂവി റിലീസാണ്, എല്ലാവരും പോയി കാണണം. അപ്പോൾ okay, thank you.
Thank you very much. അടുത്തത് നമ്മുടെ ബിപിൻ ചേട്ടന്റെ നായികയായിട്ട് സോ ആരാധ്യ, welcome.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഇത്രയും പേരില്ല ഇവിടെ, ഇത്രയും കൈയടി മതിയോ? ഇത്രയും കൈയടി മതിയോ ഞങ്ങൾക്ക്? കാര്യമായിട്ട് ചോദിക്കുക, ഇത്ര കൈയടി ഞങ്ങൾക്ക് തരുള്ളോ? നല്ല കൈയടി തന്നെ. കൈയടി മാത്രമുള്ള ആരും കൈയടിക്കില്ലേ? സീരിയസ്ലി കൈയടിക്കില്ലേ? ഞങ്ങൾ എന്ത് കഷ്ടം.
കഷ്ടപ്പെട്ട് എത്രയും ബ്ലോക്ക് എല്ലാം കടന്ന് നിങ്ങൾ എല്ലാവരും കാണാൻ വരുമ്പോ നിങ്ങൾ ഇങ്ങനെയാണോ? കൈയടിച്ചെല്ലാവരും ഒന്ന്. എന്നാലും പ്രതീക്ഷിച്ച അത്രയും പോരാ. Anyways, thank you so much. വളരെയധികം സന്തോഷമുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ റഹ്മാനിക്ക റഹ്മാനിക്കയുടെ കൂടി വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ബാഡ് ബോയ്സ് പതിമൂന്നാം തീയതി റിലീസാണ്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനത്തെ സപ്പോർട്ട് അല്ലാട്ടോ, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാണോ? കാണോ? ട്രെയിലർ ഇഷ്ടായോ? അത് ചോദിക്കട്ടെ, ട്രെയിലർ ഇഷ്ടായോ? ദൈവമേ, രണ്ടുമൂന്ന് പേരെങ്കിലും ഉത്തരം പറഞ്ഞാല്ലെങ്കിൽ നാണം കെട്ട് പോയാലേ. Thank you. അപ്പൊ എന്തായാലും നിങ്ങളുടെ സത്യം പറയാലോ, ഞാനിവിടെ ഇവിടെയാണ് ആക്ച്വലി ഞാൻ വർക്ക് ചെയ്തത് ലുലുവില്. ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് വന്നത്. എന്ന് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്ത് എൻ്റെ പടത്തിന്റെ ട്രെയിലർ ലോഞ്ച് എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷിച്ചാണ് വന്നത്. പക്ഷേ നിങ്ങൾ സത്യം പറഞ്ഞ് ഇച്ചിരി നിരാശപ്പെടുത്തി കേട്ടോ. നിങ്ങളുടെ ഈ സപ്പോർട്ടൊന്നല്ല പ്രതീക്ഷിച്ചത്. ഞാൻ പോകുമ്പോഴെങ്കിലും ഒരു കൈയ്യടി തരുമോ? പൊക്കോട്ടെ എന്ന് പറഞ്ഞാണോ?
സപ്പോർട്ട് എന്തായാലും തിയേറ്ററിൽ ചെയ്തിരിക്കും, ഉറപ്പായിട്ടും എല്ലാവരും പടം പോയി കണ്ടിരിക്കും.
Anyways, thank you so much. Love you all. Bye.
Thank you very much. Next we have Sana Fazana. Yes, നമ്മുടെ സെന്തിലേട്ടന്റെ നായികയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. യെസ് സന.
ഹലോ, നമസ്കാരം. First of all, thanks to ഒമർക്ക, because ഞങ്ങളെപ്പോലെ ഒരു ബിഗിനേഴ്സിനെ സംബന്ധിച്ച് ഒരു പ്ലാറ്റ്ഫോം കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫാണ്. സോ ഒമർക്ക ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. Thank you so much. പിന്നെ റഹ്മാൻ ഖാൻ്റെ കൂടെ അഭിനയിക്കാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം. ഷീലു മാം, ബിപിൻ ചേട്ടൻ, സെന്തിലേട്ടൻ, ആൻസൺ ചേട്ടൻ, എല്ലാവർക്കും thanks. Iqbal Sarang ചേട്ടൻ. അപ്പോൾ എല്ലാവരും സെപ്റ്റംബർ പതിമൂന്നിന് സിനിമ കാണണം, അഭിപ്രായം പറയണം. Okay, thank you.
ഇനി അടുത്തതായിട്ട് നമുക്ക് റഹ്മാൻ സാറിന്റെയും ഷീലുമാമിന്റെയും ചെറുപ്പകാലം രണ്ടുപേരും.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഇതൊരു വലിയൊരു പ്രൗഡ് മൊമെൻ്റ് ആണ് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലുലു മാളിൽ വരാറുണ്ട്, ഗെയിം സോണിലൊക്കെ കളിക്കാറുണ്ട്. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി തന്ന ഉമർക്ക and all the Bad Boys team, thank you so much. And ഇതൊരു വലിയ ബ്ലെസ്സിങ് ആണ് റഹ്മാൻ സാറിൻ്റെ ചൈൽഡ്ഹുഡ് ക്യാരക്ടർ പ്ലേ ചെയ്യുന്നത്. ആൻഡ് എവറിബഡി, സെപ്റ്റംബർ പതിമൂന്നാം തീയതി പടം കാണാം. Thank you so much, thank you.
Hi, എൻ്റെ പേര് അർപ്പിത. ഞാൻ ഷീലു മാമിൻ്റെ ചൈൽഡ്ഹുഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കിത് ഭയങ്കര പ്രിയപ്പെട്ട മൂവിയാണ്, കാരണം എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. എനിക്കും അർജുനും ഇപ്പോഴും അറിയില്ല ഞങ്ങൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഈ മൂവിയിൽ എത്തിയെന്ന്. ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു ഈ മൂവിയിലോട്ട് വിളിച്ചപ്പോൾ. അപ്പോൾ എല്ലാ ക്രൂ മെമ്പേഴ്സിനും ഒമർ സാറിനും എല്ലാവരും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. ആൻഡ് സെപ്റ്റംബർ തേർട്ടീൻത്തിന് ഞങ്ങളെ മൂവി റിലീസാണ്. എല്ലാവരും പോയിട്ട് കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you.
Thank you, thank you very much. ഇനി ഞങ്ങളുടെ സ്ക്രിപ്റ്റ് റൈറ്ററാണ് സാരംഗ്. പോട്ടെ.
കോഴിക്കോട് പോയപ്പോൾ കോഴിക്കോട്, കൊച്ചിയിൽ വന്നപ്പോൾ എവിടെയാണ്?
കൊച്ചിയിൽ.
കൊച്ചിക്കാരനല്ലേ?
ഏഹ് പരിപാടി അവസാനിക്കാറായതുകൊണ്ട് തന്നെ ഈ അവസരം ഞാൻ ഒരു നന്ദി പ്രകാശനം പോലെ ഉപയോഗിക്കുകയാണ്.
അവസാനിച്ചിട്ടില്ല.
അല്ല അല്ല ഏഹ് ആ- ആദ്യമായിട്ട് ഏഹ് സിനിമയിൽ എനിക്ക് ഒരു എൻട്രി തന്ന ബെല്ലടി സിനിമയിൽ എൻട്രി തന്ന ഒമറക്കിനോട് ഏഹ് ഒരുപാട് നന്ദി. പിന്നെ ഫസ്റ്റ് പടം അഡാർ ലവ്, അതിൻ്റെ പ്രൊഡ്യൂസർ ഔസേപ്പച്ചൻ സാർ. പിന്നെ ഈ ബാഡ് ബോയ്സ് സാധിക്കാനുള്ള ഏറ്റവും വലിയ കാരണം ഏഹ് ഷീലു മാമാണ്. ഷീലു മാമാണ് ഫസ്റ്റ് പടം കേട്ട് ഓക്കെ അടിക്കുന്നത്. ഷീലു മാമിന് ഒരുപാട് നന്ദി. പിന്നെ ഏഹ് എബ്രഹാം സാറ്, ചിക്നി ചമേലി പാട്ടിലെ കത്രീന കൈഫിനെ പോലെയാണ് ആ എബ്രഹാം സാറിന് ഒരുപാട് നന്ദി. പിന്നെ സെപ്റ്റംബർ ആ, പതിമൂന്നിനാണ് പടം റിലീസ്. സെപ്റ്റംബർ പതിമൂന്നിന് എൻ്റെ ബർത്ത്ഡേ ആണ്. മുപ്പത് വയസ്സാവും. കൽ കൽ അല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല. കേരള മാട്രിമോണിയിലും മലയാളി സാത്തി ഡോട്ട് കോമിലും ഒക്കെ അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. ഇതുവരെ പെണ്ണ് കിട്ടിയിട്ടില്ല. പടം ഹിറ്റായി കഴിഞ്ഞാൽ അത് സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ ആ, അത് അതൊരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഫ്ലോകളല്ലേ. പിന്നെ ഏഹ്, ഈ പടത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ ടിനിച്ചേട്ടൻ പറഞ്ഞു, ടിനിച്ചേട്ടൻ കോളേജ് പഠിക്കുന്ന കാലത്ത് ടിനിച്ചേട്ടനെ കൊതിപ്പിച്ച ആളാണ് ഏഹ്, റഹ്മാൻ സാറെന്ന്. കൊതിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്നെ ജനിപ്പിച്ചിട്ട് പോലുമില്ല ആ സമയത്ത്. അപ്പൊ അതാണ് ഈ പടത്തിലെ എൻ്റെ ഏറ്റവും വലിയ മറ്റൊരു ഭാഗ്യം. പിന്നെ ഏറമ്മ പോലെ ഒരു ബ്രഹ്മാണ്ഡ പടം നിൽക്കുമ്പോഴും അത് വിട്ട് നമ്മുടെ പടം പ്രൊമോട്ട് ചെയ്ത് അത് വിജയിപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്ന ലിസ്റ്റിൻ സാറിന് ഒരുപാട് നന്ദി.